അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വന്റി പരമ്പരയിലൂടെ ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ മടങ്ങിയെത്തിയ Virat Kohli യുടെ ബാറ്റിംഗ് സമീപനത്തെ വിമർശിച്ച് മുൻ ചീഫ് സെലക്ടർ ശ്രീകാന്ത്. അഫ്ഗാനിസ്ഥാനെതിരായ ആദ്യ ടി ട്വന്റിയിൽ കളിക്കാതിരുന്ന Virat Kohli രണ്ടാം മത്സരത്തിൽ ആക്രമണ ബാറ്റിംഗിലൂടെ പതിനാറ് പന്തിൽ ഇരുപത്തിയൊമ്പത് റൺസെടുത്ത് പുറത്തായിരുന്നു. എന്നാൽ മൂന്നാം മത്സരത്തിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ സിക്സിന് ശ്രമിച്ച കോഹ്ലി ഗോൾഡൻ ഡക്കായിരുന്നു. ഇതിനെതിരെയാണ് ശ്രീകാന്ത് സംസാരിച്ചത്. ഓരോ ബാറ്റർക്കും ഓരോ ശൈലിയുണ്ടെന്നും അത് പിന്തുടരാനാണ് അവർ ശ്രമിക്കേണ്ടതെന്നും ശ്രീകാന്ത് പറയുന്നു. യശസ്വി ജയ്സ്വാളിനോട് സമയമെടുത്ത് കളിക്കാൻ പറഞ്ഞാൽ അത് നടക്കില്ല. അടിച്ചു കളിക്കുന്നതാണ് അവന്റെ ശൈലി. അതുപോലെ കോഹ്ലിയും തന്റെ സ്വാഭാവിക ശൈലി എന്താണോ അത് പിന്തുടരാനാണ് ശ്രമിക്കേണ്ടത്. Virat Kohli തുടക്കത്തിൽ നിലയുറപ്പിച്ച് അവസാനം അടിച്ചു തകർക്കുന്നതാണ് കോഹ്ലിയുടെ രീതി. അത് പിന്തുടരാനാണ് അദ്ദേഹം ശ്രമിക്കേണ്ടത്. അല്ലാതെ തുടക്കത്തിലെ സിക്സ് അടിക്കാൻ നോക്കുകയല്ല വേണ്ടത്. Rohit Sharma യ്ക്ക് രണ്ട് ശൈലിയിലും ബാറ്റ് ചെയ്യാൻ സാധിക്കും. കോഹ്ലിക്ക് പക്ഷേ അതിനാവില്ല. ടി ട്വന്റി ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ കോഹ്ലി കളിച്ച ഐതിഹാസിക ഇന്നിങ്സ് നമുക്കെല്ലാം ഓർമ്മയുണ്ട്. തുടക്കത്തിൽ നിലയുറപ്പിച്ച ശേഷം അവസാനം അടിച്ചു തകർക്കുകയായിരുന്നു കോഹ്ലി അന്ന് ചെയ്തത്. ആ മത്സരം ജയിപ്പിച്ചത് Virat Kohli യുടെ ഈ ശൈലിയാണ്. സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ച് ചിന്തിച്ച് തുടക്കത്തിലെ അടിച്ചു തകർക്കാൻ നോക്കിയാൽ ചിലപ്പോൾ പണിപാളും. മറ്റൊന്ന്, I P L ഇനി അടുത്ത അഞ്ച് വർഷത്തേക്ക് കൂടി ടാറ്റ I P L തന്നെയായിരിക്കും. അടുത്ത അഞ്ച് വർഷത്തെ I P L title അവകാശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ മുടക്കിയാണ് ടാറ്റ ഗ്രൂപ്പ് നിലനിർത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് കാലയളവിലേക്കാണ് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ടൈറ്റിൽ അവകാശത്തിനായി ടാറ്റ മുടക്കുക. I P L ചരിത്രത്തിലെ റെക്കോർഡ് തുകയാണിത്. ഇന്ത്യ ചൈന അതിർത്തി തർക്കങ്ങൾ രൂക്ഷമായതോടെ ചൈനീസ് ഉൽപ്പന്നങ്ങളും ബ്രാൻഡുകളും ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം ശക്തമായപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടാറ്റ I P L title സ്പോൺസർമാരായി രംഗത്തെത്തിയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ടാറ്റ തന്നെ ടൈറ്റിൽ സ്പോൺസർമാരായി തുടർന്നിരുന്നു. ടൈറ്റിൽ സ്പോൺസർക്കുള്ള ബിഡ് സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി പന്ത്രണ്ടിന് അവസാനിച്ചപ്പോൾ ആദിത്യ ബിർള ഗ്രൂപ്പായിരുന്നു മുൻപന്തിയിലുണ്ടായിരുന്നത്. എന്നാൽ ബിഡ് തുറന്നപ്പോൾ ഇരുവിഭാഗവും ഏതാണ്ട് അടുത്ത തുകയാണ് ക്വാട്ട ചെയ്തിരുന്നത്. തുടർന്നാണ് ടാറ്റയ്ക്ക് തന്നെ സ്പോൺസർഷിപ്പ് കരാർ നൽകാൻ B C C I തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ട്.